ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ഖനികളുള്ളത് നമ്മുടെ ബൈലാൻഡില മലകളിലാണ്, ഛത്തീസ്ഗഡിൽ. ആ ബൈലാൻഡില മലയിൽ നിന്ന് ഭോപ്പാലിലേക്ക് എത്രയോ പൈപ്പ് ലൈനുകൾ വരുന്നുണ്ട്. ഈ ഇരുമ്പ് അയിര് കടത്തിക്കൊണ്ട് വരുന്ന പൈപ്പ് ലൈനുകൾ. ആ പൈപ്പ് ലൈനുകളൊക്കെ വന്നിറങ്ങുന്ന ഈ സ്റ്റീൽ പ്ലാന്റിലാണ്. ആ സ്റ്റീൽ പ്ലാന്റ് ഡിസൈൻ ചെയ്തത് ഒരു നയാ പൈസ പ്രതിഫലം വാങ്ങാതെ സോവിയറ്റ് യൂണിയനാണ്. ഇന്ത്യൻ ഇടതുപക്ഷം മാത്രമല്ല, സാർവദേശീയ ഇടതുപക്ഷം, സോഷ്യലിസ്റ്റ് ശക്തികൾ പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സ്വാശ്രിതമായ ഒരു വികസനത്തെ മുൻനിർത്തി പൊതുമേഖലയെ ശക്തിപ്പെടുത്തുന്ന ഒരു നിലപാട് സ്വീകരിക്കണമെന്ന നിർബന്ധത്തിൽ നിന്ന് എത്രത്തോളം നമ്മുടെ രാഷ്ട്ര നിർമ്മിതിയെ, നമ്മുടെ വ്യവസായവൽക്കരണത്തെ സഹായിച്ചിരുന്നു എന്നാണ് ഭോപ്പാൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്. ഇനി ഞാൻ വേഗത്തിൽ തൊണ്ണൂറിലേക്ക് പോവുക. ഓക്കെ, തൊണ്ണൂറുകളിലേക്ക് എത്തുമ്പോഴെന്താണ് ഇതെല്ലാം അട്ടിമറിക്കപ്പെടുന്നത്. അതിനിടയിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്തെ വൈരുദ്ധ്യങ്ങൾ ഇൻഡിക്കേറ്റീവ് സിൻഡിക്കേറ്റുമായിട്ട് കോൺഗ്രസ് പിരിയുന്നു. ആ സന്ദർഭത്തിലാണ് ഇന്ദിരാഗാന്ധി കൂടുതൽ പുരോഗമന സ്വഭാവമുള്ള ദേശാൽക്കരണ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാവുന്നത്. പ്രിവി പേഴ്സ് നിർത്തലാക്കലും അതേപോലെ തന്നെ നമ്മുടെ പേറ്റന്റ് നിയമം, ബാങ്ക് ദേശാൽക്കരണം, ഈ കാര്യങ്ങളിലൊക്കെ ഇന്ദിരാഗാന്ധി പോകുന്നത്. ആ സമയത്ത് കോൺഗ്രസിലെ വലതുപക്ഷ ശക്തികൾ സിൻഡിക്കേറ്റുകാരായിട്ട് മാറി ഇന്ദിരാഗാന്ധിയെ പാർലമെന്റിൽ ഒറ്റപ്പെടുത്താനും ഇന്ദിരാഗാന്ധിയുടെ ഈ പരിഷ്കരണ നടപടികളെ പരാജയപ്പെടുത്താനും ശ്രമിച്ചപ്പോൾ പാർലമെന്റിനകത്ത് ഇന്ദിരാഗാന്ധിക്ക് എല്ലാ അർത്ഥത്തിലും ബലം നൽകിയത് ഇടതുപക്ഷമായിരുന്നു. ആ കാലത്തെ പേറ്റന്റ് നിയമത്തിനൊക്കെ അനുകൂലമായിട്ട് പാർലമെന്റിൽ എ കെ ജി നടത്തിയിട്ടുള്ള പ്രസംഗമൊക്കെ ചരിത്രപ്രസിദ്ധമാണ്. എന്ന് പറഞ്ഞാൽ ആധുനികമായ ഒരു ക്ഷേമരാഷ്ട്ര എന്ന നിലക്ക് ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ ഇടതുപക്ഷം വഹിച്ച പങ്ക് അനിഷേധ്യമാണ്. ആ അനിഷേധ്യമായ പങ്കിനെ അജ്ഞതയിൽ നിർത്തിക്കൊണ്ട് എന്ത് കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലും ഇന്ത്യയുടെ ആധുനിക നിർമ്മിതിയിലും എന്ത് പങ്ക് എന്ന് ചോദിക്കുന്ന പുത്തൻ വലതുപക്ഷത്തിന്റെ മാന്യഭാഷകന്മാർ നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ അവരെ നമ്മൾ ചാനൽ ചർച്ചയിൽ പോകുന്നതുകൊണ്ട് ഇവരെ ആയിട്ട് നിരന്തരം ഇവർക്ക് എന്താണ്, ഇവർക്ക് ചരിത്രമറിയില്ല. ഇന്ത്യയെ രൂപപ്പെടുത്തിയ ആശയങ്ങളുടെയും ചരിത്രാനുഭവങ്ങളുടെയും ബൃഹത്തായ ഒരു ലോകത്തെയും ആ ലോകത്ത് നിർണയിച്ച റഷ്യയിലെ സോഷ്യലിസ്റ്റ് വിപ്ലവത്തെയും സംബന്ധിച്ച അറിവുകളില്ല. അപ്പൊ അജ്ഞതയിൽ നിന്ന് തങ്ങളുടെ അജ്ഞത എന്താണ് പുതിയൊരു ചരിത്രബോധമായിട്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇതിലൊന്നും പങ്കില്ല, ഇടതുപക്ഷത്തിന് ഇതിലൊന്നും പങ്കില്ല എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. തൊണ്ണൂറുകളിൽ സോവിയറ്റ് യൂണിയൻ തിരോധാനത്തിന് ശേഷം ഗ്ലോബലൈസേഷൻ ആരംഭിച്ചു. ഇപ്പൊ ബി ജെ പി അധികാരത്തിൽ വന്നപ്പോൾ വന്നു ഈ രാജ്യത്തിന്റെ ദേശീയ പരമാധികാര സ്വഭാവത്തെ സമ്പൂർണ്ണമായി തകർത്ത് ഇന്ത്യയെ രൂപപ്പെടുത്തിയ മതേതരത്വം, ജനാധിപത്യം, ഫെഡറലിസം എല്ലാ ആശയങ്ങളെയും നിരാകരിക്കുന്ന ഹൈന്ദവത എന്ന ഏകാത്മകതയിലേക്ക് ഇന്ത്യൻ സമൂഹത്തെ ആകെ ബലം പ്രയോഗിച്ച് വിലയിപ്പിച്ചെടുക്കാനുള്ള അധികാര പ്രയോഗങ്ങൾ ആരംഭിച്ചിരിക്കുക. അതാണ് ഭരണഘടന പുതിയ നിയമ ഭേദഗതികളായിട്ട് ഓരോന്നായിട്ട് വരുന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ നമ്മുടെ മാന്യന്മാരായ കോൺഗ്രസ്സുകാർ, അവർക്ക് ബി ജെ പിയോട് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ മാന്യന്മാരായ സുഹൃത്തുക്കളായ കോൺഗ്രസ്സുകാർ പറയുന്നത് ബി ജെ പി ഇങ്ങനെ വളർന്നു വന്നത് എന്താണ്, നമ്മുടെ ജനതാ പാർട്ടി ഭരണമുണ്ട് ആ കാലത്താണ് എന്നാണ് പറയുന്നത്. ബി ജെ പിയെയും കോൺഗ്രസിനെയും പ്രതിരോധിച്ചുകൊണ്ട് സാമൂഹ്യ നീതിയുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരു മുൻ കോൺഗ്രസ്സുകാരനായ വി പി സിംഗിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര സന്ദർഭം നമ്മൾ മറന്നുപോയി. മണ്ഡൽ വന്നപ്പോഴാണ് മസ്ജിദ് വന്നത്, മന്ദിർ വന്നത്. മണ്ഡലിനെ മറികടക്കാനാണ് അദ്വാനി രഥയാത്രകൾ ആരംഭിച്ചത്. മണ്ഡലാണ് രാഷ്ട്രീയ മണ്ഡലത്തിൽ മസ്ജിദ് പ്രശ്നത്തെ തീവ്രമായി കത്തിച്ച് നിർത്താൻ ഇന്ത്യയിലെ സവർണ ബ്രാഹ്മണിക് ഐഡിയോളജിയിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങളെയും നേതാക്കളെയും നിർബന്ധിതരാക്കിയത്. അവർ ബി ജെ പിക്കാർ മാത്രമല്ല, അവർ കോൺഗ്രസ്സുകാർ കൂടിയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നരസിംഹറാവുവിന്റെ മൗനസമ്മതമില്ലെങ്കിൽ നാനൂറ്റി അറുപത്തിനാല് വർഷക്കാലം അയോധ്യയിലെ മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ച, ഫൈസാബാദിലെ അയോധ്യയിലെ മുസ്ലിങ്ങൾ തലമുറകളായി നിസ്കരിച്ച ആ മസ്ജിദിന്റെ മൂന്ന് കുംഭഗോപുരങ്ങൾ തകർന്നു പോകുമായിരുന്നോ? ചരിത്രത്തോടും ലോക മനസാക്ഷിയോടും ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ അപരാധമല്ലേ ബാബ്രി മസ്ജിദിന്റെ തകർക്കൽ, ഡിസ്ട്രക്ഷൻ? അതിന് ഉത്തരവാദിയാരാ? തകർക്കാൻ പോയ കർസേവകർ മാത്രമല്ലല്ലോ. ഒരു നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യമെന്ന നിലക്ക് നിയമത്തിന്റെ സംവിധാനങ്ങൾ സായുധ സേനകൾ ഉപയോഗിച്ച് അതിനെ തടയേണ്ടിയിരുന്ന നരസിംഹറാവു നമ്മുടെ ഹംസക്ക പറഞ്ഞതുപോലെ പതിനൊന്ന് ഭാഷയിൽ പാണ്ഡിത്യമുണ്ടായിട്ടും ആംഗ്യ ഭാഷയിൽ പോലും അത് പൊളിക്കരുതേ എന്ന് പറയാൻ തയ്യാറാകാതിരുന്ന ഹിന്ദുത്വത്തിന്റെ പരിപാലകനായിരുന്നു മിസ്റ്റർ നരസിംഹ റാവു. തൊണ്ണൂറ്റൊന്നിൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് ഉണ്ടാക്കിയ വളരെ പ്രക്ഷുബ്ധമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലല്ലേ B J P V P Singh ഗവൺമെന്റിനെതിരായിട്ട് പാർലമെന്റിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്? ആ അവിശ്വാസ പ്രമേയത്തെ നൂറ്റി അറുപത്തിരണ്ടിനെതിരായിട്ട് മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടിനാണ് അത് പാസ്സാവുന്നത്. ആരാ അതിനെ പിന്തുണച്ചത്? ബി ജെ പി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ നമ്മുടെ പാർലമെന്ററി നടപടിക്രമങ്ങളുടെ ചരിത്രത്തിൽ ആരാണ് പിന്തിരി പിന്തുണച്ചത്? കോൺഗ്രസ്സുകാരാണ്. രാജീവ് ഗാന്ധിയുടെ കോൺഗ്രസ്. കോൺഗ്രസിന്റെ പിന്തുണയോടുകൂടിയാണ് വി പി സിംഗ് സർക്കാരിനെ അട്ടിമറിച്ചത്. അങ്ങനെ അട്ടിമറിച്ചുകൊണ്ടാണ് നരസിംഹറാവു അധികാരത്തിലേക്ക് വരുന്നത്. ആ നരസിംഹറാവുവിന്റെ ഗവൺമെന്റാണ് ഈ രാജ്യത്തിന്റെ നെഹ്റുവിയൻ വികസന പാതയെ തകർത്തത്. എന്നിട്ട് കമാൻഡ് സോഷ്യലിസത്തിന് പകരം കമ്പോളത്തെ നിർണായകമായി കാണുന്ന ലിബറലൈസേഷൻ നയങ്ങൾ എൽ പി ജി അടിച്ചേൽപ്പിച്ചത്. ആ എൽ പി ജിയുടെ ലിബറലൈസേഷൻ പോളിസിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എല്ലാ അർത്ഥത്തിലും വളരാൻ സൗകര്യം ചെയ്തു കൊടുത്തത്. ബാബരി മസ്ജിദ് തകർന്ന സ്ഥലത്ത് പിന്നീട് അവർ അമേരിക്കൻ സെനറ്റിന്റെ ഒരു പ്രതിനിധി സംഘം വന്നു ഇതൊന്ന് കാണാൻ. അവരാണല്ലോ ഇത് പൊളിച്ച് നീക്കാനുള്ള ആ എല്ലാ സൗകര്യവും ആർ എസിന് ചെയ്തു കൊടുത്തത്. Carnegie Endowment for International Peace എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീലുരുക്ക് കുത്തകയുമായി ബന്ധപ്പെട്ട ഒരു ഫൗണ്ടേഷനാണ്. ലെനിന്റെ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണും, സാമ്രാജ്യത്വ മുതലാളിത്തത്തിന്റെ പരമോന്നത ഘട്ടം എന്ന പുസ്തകം വായിക്കുമ്പോൾ ലോകത്തെ ആകെ കീഴടക്കിയിരിക്കുന്ന ഈ ഗ്ലോബൽ ആഗോള ചിലന്തികളെ കുറിച്ച് ലെനിൻ പറയുന്നു. ആ ആഗോള ചിലന്തികൾ ഒന്ന് സ്റ്റാൻഡേർഡ് ഓയിൽ റോക്ക്ഫെല്ലറാണ്, രണ്ടാമത്തെ ആളാണ് ആര്? ഈ കാർണഗി. കാർണഗി ആ കാർണഗിയുടെ ഒരു ഫൗണ്ടേഷനാണ് Carnegie Endowment for International Peace. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീലുരുക്ക് കുത്തകയാണ്. അന്നും ഇന്നും ലെനിന്റെ കാലത്തും ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റീലുരുക്ക് മുതലാളിയാണ്, അക്രമകാരിയായ സ്റ്റീൽ മുതലാളിയാണ് ഈ കാർണഗി. ആ കാർണഗി എൻഡോവ്മെന്റ് ഫോർ ഇന്റർനാഷണൽ പീസിന്റെ സമ്പൂർണമായ പിന്തുണയോടും ആസൂത്രണത്തിനും കൂടിയാണ് തൊണ്ണൂറ്റൊന്നിൽ വി പി സിംഗിനെ അട്ടിമറിക്കുന്ന അതേ കാലഘട്ടത്തിൽ ഈ ബാബരി മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലത്ത് രാമക്ഷേത്രം ഉണ്ടാക്കണമെന്ന പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ബാബരി മസ്ജിദ് തകർക്കാനുള്ള എല്ലാ ആസൂത്രണവും പദ്ധതിയും ഉണ്ടാവുന്നുണ്ട്. ഡോക്ടർ ക്രിസ് ബർഗ് എന്ന് പറയുന്ന കാർണഗി എൻഡോമെന്റ് ഫോർ ഇന്റർനാഷണൽ പീസിന്റെ ഒരു പ്രതിനിധി ഇന്ത്യയിൽ വന്ന് ദിവസങ്ങളോളം ഒരു വിസിറ്റിംഗ് വിസയിൽ, ഒരു റിസർച്ച് സ്കോളറുടെ വിസിറ്റിംഗ് വിസയിൽ അദ്ദേഹം ഇവിടെ വന്ന് വിസിറ്റിംഗ് വിസയിൽ ഇവിടെ ആർ എസ് എസുമായി ബന്ധപ്പെട്ട എല്ലാ പരിവാര സംഘടനകളുടെയും വെവ്വേറെയും സംയുക്തവുമായുള്ള യോഗങ്ങൾ വിളിച്ചു ചേർത്താണ് ആയിരക്കണക്കായ കർസേവകരെ, മതഭ്രാന്ത് പിടിപെട്ട കർസേവകരെ അയോധ്യയിലേക്ക്, ഫൈസാബാദിലേക്ക് ആനയിച്ച് നരസിംഹറാവു സർക്കാരിന്റെ എല്ലാ സഹായത്തോടും കൂടി ബാബരി മസ്ജിദിന്റെ മൂന്ന് കുംഭഗോപുരങ്ങളും തകർത്തത്. ഇതിനെയെല്ലാം പ്രതിരോധിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിലെ ബാബറുടെ അയോധ്യ വഴിയുള്ള കടന്നുപോക്ക്, അദ്ദേഹത്തിന്റെ പട്ടാളക്കാർക്ക് വിശ്രമിക്കാനായിട്ട് അവിടെ ബാരക്കുണ്ടാക്കിയത്, ബാരക്ക് കഴിയുന്ന പട്ടാളക്കാർക്ക് നിസ്കരിക്കാനായി അവിടെ ഒരു പള്ളി ഉണ്ടാക്കേണ്ടി വന്നത്, ഈ ചരിത്രമെല്ലാം ചരിത്രത്തിന്റെ അനിഷേധ്യമായ വസ്തുതകളുടെ വിവരസമൃദ്ധി ഈ രാജ്യത്ത് സ്ഥാപിച്ചെടുക്കാൻ രാവും പകലുമില്ലാതെ പാടുപെട്ടത് ഇന്ത്യൻ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചരിത്രകാരന്മാരാണ്. ഒരൊറ്റ കോൺഗ്രസ് ചരിത്രകാരനെയും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയില്ല. ഒരു കോൺഗ്രസ്സുകാരനുണ്ടായിരുന്നോ? എ ഐ സി സിയിലെ ചരിത്രബോധമുള്ള ചരിത്രധാരണയുള്ള ആരെങ്കിലും അതിന് തയ്യാറായോ? ഹിന്ദുത്വത്തിന്റെ ഈ അജണ്ട ഇന്ത്യയിൽ നടപ്പാക്കി കൊടുക്കാൻ കോൺഗ്രസ് എല്ലാ സഹായവും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ഇപ്പോ എന്താണ്, കേരളം പോലെ ഒരു ഉത്ഭുതമായ ഒരു സമൂഹത്തിൽ വന്നിട്ട് ഇപ്പൊ പറയുന്നത് എന്താണ്? ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലോ ഈ രാജ്യത്തിന്റെ രാഷ്ട്രനിർമ്മിതിയിലോ ഒരു പങ്കുമില്ല. മതേതരത്വമൊക്കെ സംരക്ഷിക്കാൻ രാഹുൽ ഗാന്ധി തന്നെ വേണം, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി. ഈ രണ്ടാൾക്കല്ലാതെ മറ്റാർക്കും ഇത് സാധ്യമാവില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു ചരിത്ര സന്ദർഭത്തിൽ ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായിട്ടുള്ള സമരത്തെ ദേശീയാധികാരത്തിൽ നിന്ന് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മതരാഷ്ട്രവാദപരമായ സിദ്ധാന്തങ്ങളിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തെ ഭരിക്കുന്ന മോഡി സർക്കാരിനെ പുറന്തള്ളാനുള്ള പാർലമെന്ററി സമരം മാത്രമല്ല വേണ്ടത്, പാർലമെന്റേതര പാർലമെന്റേതര സമരത്തിന്റെ ബലത്തിൽ മാത്രമേ പാർലമെന്ററി സമരങ്ങൾക്ക് വിജയിക്കാൻ കഴിയൂ എന്നുള്ളതാണ് നമ്മളെ ഒരു അനുഭവം. അതുകൊണ്ട് പാർലമെന്ററിയും പാർലമെന്റേതരവുമായ സമരങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് കഴിയണം. ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ എൻ ഡി എ ഹിന്ദുത്വ ക്യാമ്പുകളിൽ വലിയ വിള്ളലുകളും ദൗർബല്യങ്ങളും ആ കാര്യങ്ങളൊക്കെ ഇവിടെ അജിത്ത് സംസാരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വലിയ വിള്ളലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുന്നൂറ്റി മൂന്ന് സീറ്റ് പതിനേഴാം ലോക്സഭയിൽ ഉണ്ടായിരുന്ന മോഡിക്ക് ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പതിൽ ഒതുങ്ങേണ്ടി വന്നു. അറുപത്തിമൂന്ന് സീറ്റാണ് കുറഞ്ഞത്. ഒരു ചെറിയ അറ്റംപ്റ്റാണ് ഇന്ത്യ കൂട്ടായ്മ. ആ കൂട്ടായ്മയെ ശക്തിപ്പെടുത്തണം. ജനാധിപത്യത്തെ, മതനിരപേക്ഷതയെ, ഫെഡറലിസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യ എന്ന ദേശരാഷ്ട്രത്തിൻ്റെ ഐഡിയോളജിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ ഈ ഐഡിയോളജി, ഈ ആശയം ഇന്ത്യൻ ജനതയുടെ ആകെ തന്നെ ബോധത്തിലേക്ക് എത്തിക്കുക എന്നത് വളരെ പ്രധാനമാണ്. മാർക്സിസ്റ്റുകളായ നമ്മൾ ആശയങ്ങൾക്ക് ഈ ലോകത്തെ മാറ്റാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണ്. ആശയങ്ങൾക്ക് ഭൗതിക യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ മാറ്റാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ഇന്ത്യ എന്നൊരു ഐഡിയോളജിയുടെ ആശയം ഇന്ത്യൻ ജനതയുടെ ആകെ ആശയമാകണം. അല്ലാതെ എന്താണ്, നമ്മളും അവരുമല്ല. ഹിന്ദുക്കളായ ആൾക്കാർ പറയും അവരൊന്നും അത്ര ശരിയല്ല എന്ന്, മുസ്ലിങ്ങളായ ആൾക്കാർ പറയും എന്ത്, അവരൊന്നും അത്ര ശരിയല്ല. അവരല്ല, നമ്മളാണ്, നമ്മളൊന്നാണ്. അത് ഹിന്ദുവാവട്ടെ മുസൽമാനാവട്ടെ, ഏഴോളം മതങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൽ ഹിന്ദു മതം എന്ന് പറയുന്നത് മൂവായിരം ജാതിയും ഇരുപത്തയ്യായിരത്തോളം ഉപജാതിയുണ്ട്. അതുകൊണ്ട് തീരുന്നല്ല ഹിന്ദു മതം എന്ന് പറയും. ഹിന്ദു മതത്തിന്റെ ഭാഗമായിട്ടാണ് ഗോത്ര സമൂഹത്തിൽ കാണുന്നത്. അൻപത്തഞ്ച് ഗോത്രങ്ങളുണ്ട്. അതുകൊണ്ട് തീരുവോ? ഈ ഗോത്രങ്ങളും ഒക്കെ ആയിരിക്കുന്ന മനുഷ്യർ എന്താണ്? വ്യത്യസ്ത നരവംശ ഗ്രൂപ്പുകളാണ്. ഇപ്പൊ വടക്ക് കിഴക്കൻ ഇന്ത്യയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരുടെ നിറം എന്താണ്? ബിരേൻ സിംഗിന്റെയും ഇറോം ശർമ്മയുടെയും നിറം എന്താണ്? നമ്മുടെ നിറമാണോ? ഇത് നിറമാണോ? വെളുപ്പാണോ? കറുപ്പാണോ? അല്ല, മഞ്ഞ നിറക്കാരാണ്, മംഗ്ലോയിഡുകളാണ്. ഇനി ഛത്തീസ്ഗഡ് പോലുള്ള ജാർഖണ്ഡ് പോലുള്ള പർവ്വത സംസ്ഥാനങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടെ കാണുന്ന ആളുകൾ, സാന്താളുകളെയൊക്കെ കണ്ടാൽ അവരുടെ അവരാരാ? അവര് ആഫ്രോ നിഗ്രോയിഡുകളാണ്. അപ്പോ ഇന്ത്യ എന്ന് പറയുന്നത് അഞ്ചോളം ജനിതക സ്വഭാവത്തിൽ തന്നെ വ്യത്യാസമുള്ള, ജനിതക ഘടനയിൽ തന്നെ വ്യത്യാസമുള്ള റേഷ്യൽ ഗ്രൂപ്പുകളുടെ രാജ്യമാണ്. ഇതിലെല്ലാം അപ്പുറത്ത് എന്താണ്? ഇന്ത്യയിലെ ജനങ്ങൾ വ്യത്യസ്ത ഭാഷയും സംസ്കാരവും ശീലങ്ങളും വസ്ത്രധാരണ രീതികളും അഭിരുചികളൊക്കെ ഉള്ളതാണ്. ഈ ബഹുസ്വരതയാകെ ഉൾക്കൊള്ളുന്ന ഇന്ത്യ എന്ന ആശയത്തെ തകർത്ത് ഹിന്ദുത്വം എന്ന ഏകാത്മകതയിലേക്ക്, ഹൈന്ദവ സാംസ്കാരികതയിലേക്ക് ഈ ബഹുത്വത്തെ, ഈ വൈവിധ്യത്തെ ആകെ ബലം പ്രയോഗിച്ച് വിലയിപ്പിച്ച് ബ്രാഹ്മണാധികാരത്തിൻ്റെതായ ഒരു ഹിന്ദു രാഷ്ട്രം യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കമാണ് ഹിന്ദുത്വ ശക്തികൾ നടത്തുന്നത്. അത്തരമൊരു ഹിന്ദു രാഷ്ട്രം കോർപ്പറേറ്റ് മൂലധനത്തിൻ്റെ ഈ നവ കൊളോണിയൽ താല്പര്യങ്ങളെ, നവലിബറൽ താല്പര്യങ്ങളെ സമ്പൂർണ്ണമായി സംരക്ഷിക്കുന്നതായിരിക്കും എന്നവർക്കറിയാം. അതുകൊണ്ട് ഇന്ത്യക്കകത്തും പുറത്തുമുള്ള മൂലധന ശക്തികളുടെ സമ്പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഹിന്ദുത്വ ശക്തികൾ നടത്തുന്നത്. അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമേ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ ശേഷിയുള്ളൂ. കോൺഗ്രസിനത് സാധ്യമാവുന്നില്ല. ആ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവുമായ ശേഷി ജനങ്ങളുടെ ആകെ, കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ ഉൾക്കൊള്ളുന്ന ജനങ്ങളുടെ ജനങ്ങളുടെ ആകെ പൊതുബോധമാക്കി മാറ്റാനുള്ള വലിയ ഇടപെടലുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ഇടപെടലുകൾക്ക് ആവശ്യമായ സംഘടനാപരവും അതേപോലെ തന്നെ രാഷ്ട്രീയവുമൊക്കെ ആയിട്ടുള്ള പരിപാടികൾ സി പി എമ്മും സി പി ഐയും ഒക്കെ അതിൻ്റെ പാർട്ടി കോൺഗ്രസുകളിലൂടെ രൂപപ്പെടുത്തുന്ന രാഷ്ട്രീയ പ്രമേയം വഴി അതിൻ്റെ മുദ്രാവാക്യങ്ങളും പ്രചരണ പ്രക്ഷോഭ പരിപാടികളും ഒക്കെ മുന്നോട്ട് വെക്കും. തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മധുരയിൽ വെച്ച് നടക്കുന്ന പാർട്ടി കോൺഗ്രസ് ഇത്തരമൊരു നയരൂപീകരണത്തെ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ഔപചാരികതയ്ക്ക് വേണ്ടി ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.